അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ്. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുക. അതുകൊണ്ട് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനു. അറിയുക, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അവർക്ക് ദുഃഖമോ പേടിയോ ഇല്ല. അവർ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുന്നവർ ആയിരിക്കും. മൻ ഖാഫ റബ്ബഹു, ഒരുത്തൻ അള്ളാഹുവിനെ ഭയന്നു കഴിഞ്ഞാൽ എല്ലാ സൃഷ്ടിജാലങ്ങളും അവനെ ഭയക്കുന്നതാണ്. അതുകൊണ്ട് നാം ശരി സയ്യിദിന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മനുഷ്യ ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നാവുകയും അത് മോശമായാൽ ശരീരം മുഴുവൻ മോശമാവുമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല അറിയുക, വഹിയൽ കൽബ്, അത് ഹൃദയമാണ്. നമ്മുടെ ഹൃദയം നന്നായി കഴിഞ്ഞാൽ ശരീരം മുഴുവൻ നന്നാവുന്നതാണ്. അത് മോശമായാൽ ശരീരം മുഴുവൻ മോശമാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് നാം ഹസദ്, കിബ്ർ, റിയാ പോലത്തവയിൽ നിന്നെല്ലാം നാം വിട്ടുനിൽക്കുകയും നമ്മുടെ ഹൃദയത്തെ നാം നന്നാക്കുവാനും അത്തീഉല്ലാഹു വറസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ഭൗതികമായ ജീവിതത്തിലുള്ളതെല്ലാം നശിക്കുന്നതാണ്. അല്ലാഹു തആല തഖ്വ ചെയ്ത് ജീവിക്കുവാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.